കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധിയുടെ വർഷം ആറായിരം രൂപ ധനസഹായം ഇതിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റും വിതരണം ചെയ്തു കഴിഞ്ഞു. ഈ തുക മുടങ്ങാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നുണ്ട് എങ്കിൽ ഇനി വരുന്ന ഇരുപത്തിയൊന്നാം ഗഡു മുതൽ അതല്ല സാഹചര്യം. കാരണം ഇതിനുവേണ്ടി പ്രത്യേക വേരിഫിക്കേഷൻ ഇനി തുടർന്നുള്ള ഗഡുക്കൾക്ക് നിർബന്ധമായിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവിന് പ്രകാരം ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ഇതിൻ്റെ വേരിഫിക്കേഷൻ. പിന്നീടത് സംസ്ഥാനത്തുടനീളമുള്ള കോമൺ സർവീസ് സെൻ്ററുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയുണ്ടായി. ഇന്നത് അക്ഷയ സെൻറ്റർ വഴി ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ അക്ഷയ സെൻറ്ററിലൊക്കെ വരുമ്പോൾ നമ്മളുടെ സിറ്റിസൺ ലോഗിൻ വഴിയുള്ള പ്രത്യേക വേരിഫിക്കേഷനാണ് നടത്തപ്പെടുന്നത്. കോമൺ സർവീസ് സെൻറ്റർ ആണെങ്കിൽ ഡയറക്റ്റ് ഇതിൻ്റെ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സാധ്യമാണ് താനും. കിസാൻ സമ്മാൻ നിധിയുടെ ഇനി തുടർന്നുള്ള ഓരോ ഗഡുക്കളും മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ, നമുക്ക് കാർഷിക വായ്പ ലഭിക്കണമെങ്കിൽ, അതോടൊപ്പം തന്നെ കർഷകർക്ക് വളം സബ്സിഡി പോലുള്ള ആനുകൂല്യങ്ങളും മറ്റ് വിള ഇൻഷുറൻസ് പോലുള്ള പദ്ധതികൾക്കെല്ലാം ഇനി പ്രധാനപ്പെട്ട രേഖയായി മാറ്റപ്പെടുകയാണ് കർഷക I D. ഈ I D ഇപ്പോൾ നിലവിൽ എടുത്തു വെച്ചവരുണ്ട്. എടുത്തു വെച്ചവർ ഇനി മറ്റൊരു കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല. ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റും അവർക്ക് മുടങ്ങാതെ ലഭിക്കും. ഇനി ഈ കർഷക I D എടുക്കാനുള്ള നിരവധി കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കർഷക I D ഇപ്പോൾ താൽക്കാലികമായിട്ട് അതിൻ്റെ സൈറ്റ് ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. അത് വളരെ വൈകാതെ ആക്റ്റീവാക്കി നൽകുകയും ചെയ്യും. ഇതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇടയ്ക്കൊക്കെ ഓൺലൈൻ സർവീസ് സെൻറ്റർ അല്ലെങ്കിൽ നമ്മുടെ ടൗണിലേക്കൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ ഇതൊന്ന് വിളിച്ച് അന്വേഷിക്കുക. ഇപ്പോൾ സർവീസ് അവൈലബിൾ ആണെങ്കിൽ നമ്മളത് പോയി ചെയ്യേണ്ടതും ആവശ്യം തന്നെയാണ്. ഇതിനുവേണ്ടി മൂന്ന് പ്രധാന കാര്യങ്ങളാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. നമ്മളുടെ സ്ഥലത്തിൻ്റെ ഈ വർഷത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അല്ലെങ്കിൽ കരമടച്ച രസീത് കൈവശമുണ്ട് എങ്കിൽ ആ രീതിയിൽ കൊണ്ടുപോവുക. ഇനി കരമടച്ച രസീത് കൃത്യമായിട്ട് ഈ വർഷത്തെ അടച്ചിട്ടില്ല എങ്കിൽ അത് നമ്മൾ എത്തിച്ചേരുന്ന ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി തന്നെ അടയ്ക്കുക. അതിനുശേഷം വെരിഫിക്കേഷൻ ചെയ്യുക. പിന്നെ ആധാറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ കൂടി കൊണ്ടുപോയാൽ മതി. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ കൈവശം വേണ്ടത്. അതിനുശേഷം ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള വേരിഫിക്കേഷനിലൂടെ ഫാർമേഴ്സ് I D നമുക്ക് ജനറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഓരോ കർഷകനും ഓരോ കൃഷിസ്ഥലത്തിനും പ്രത്യേകമായ രീതിയിൽ ഈ രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഫാർമേഴ്സ് I D create ചെയ്യപ്പെടുന്നു. പിന്നെ ഈ I D മുഖാന്തരമായിരിക്കും കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇനി ഈ ഫാർമേഴ്സ് I D അടിസ്ഥാനമാക്കി ഒരു തിരിച്ചറിയൽ കാർഡ് കൂടി വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പ് കൂടിയുണ്ട്. പക്ഷേ അതേത് സമയത്താണ് എന്ന കാര്യങ്ങളിൽ നിലവിൽ ഒരു വിശദീകരണം വന്നിട്ടില്ല. എങ്കിലും ശ്രദ്ധിക്കേണ്ടത്, I D generate ആയി കഴിഞ്ഞാൽ അത് നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഉൾപ്പെടെ അത് അപ്ഡേഷൻ ആയിക്കോളും. നമ്മൾ പിന്നീട് മറ്റൊരു കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, യഥാർത്ഥ കർഷകർക്ക് കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ അവരുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു തടസ്സവും കൂടാതെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ്. തമിഴ്നാട്ടിലും മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ, നമ്മുടെ സംസ്ഥാനത്ത് കുറവാണ്, മറ്റ് അയൽ സംസ്ഥാനങ്ങളിലെല്ലാം ഒരുപാട് അർഹതയുള്ള കർഷകരുടെ ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെ കൈക്കലാക്കിയ ശേഷം നിരവധി ഉദ്യോഗസ്ഥരും തട്ടിപ്പുകാരുമാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിരുന്നത്. അത് കേന്ദ്ര സർക്കാർ കൈയോടെ പൊക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇങ്ങനെ വന്നപ്പോൾ അർഹതയുള്ള ഒരുപാട് കർഷകർക്ക് അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടമായി. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് കർശന വേരിഫിക്കേഷനിലൂടെ ഇപ്പോൾ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്.
ഇതിനോട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ ഈ വെരിഫിക്കേഷൻ സമയമെടുക്കുന്നുള്ളൂ. ഇതിനോട് സഹകരിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും സുരക്ഷിതമായിട്ടിരിക്കും, നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓൺലൈൻ സർവീസ് സെൻ്ററിൽ ഇടയ്ക്കൊക്കെ ഒന്ന് അന്വേഷിക്കുക. സൈറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് മുതലൊക്കെയാണ് ഈ കർഷക I D generate ചെയ്തവർക്ക് ആനുകൂല്യം ലഭിച്ചു തുടങ്ങുന്നത്. പിന്നീട് ഇത് നമുക്ക് എടുക്കാൻ ഇനിയും തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ, സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല എങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ തുടർന്ന് അങ്ങനെ ലഭിക്കും. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് സൈറ്റ് ഓപ്പണായി ആ സമയത്ത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ കർഷകർക്ക് തുടർന്നുള്ള ഗഡുക്കൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ആയിരിക്കുക. ഓൺലൈൻ സർവീസ് സെൻ്ററിൽ ഇടയ്ക്കൊക്കെ ഒന്ന് അന്വേഷിക്കുക. സൈറ്റ് ഓപ്പൺ ആണെങ്കിൽ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് കിസാൻ സമ്മാൻ നിധിയും അതോടൊപ്പം കാർഷിക വായ്പയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.